അല്ല, വില നിയന്ത്രിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് ഇല്ലല്ലോ. കേന്ദ്ര സർക്കാർ ഒരു ഘട്ടത്തിലും ഇടപെട്ടിട്ടില്ല. അല്ല, കാരണം വെച്ചാൽ മാർക്കറ്റിലുള്ള വില, ആ വിലക്കാണ് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. പെട്രോൾ മാത്രം അങ്ങനെ അല്ലാതാക്കണം എന്നുള്ള ഒരു ഇതുവരെ വന്നിട്ടില്ല. ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിലുള്ള വില, നമ്മുടെ പെട്രോളിന്റെ ലഭ്യത, നമ്മളും അന്താരാഷ്ട്ര പെട്രോളിയം ഏജൻസികൾ തമ്മിലുള്ള കരാറുകൾ, ഇങ്ങനെയുള്ള പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വില നിർണ്ണയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അവിടുത്തെ അന്താരാഷ്ട്ര മാർക്കറ്റുമായിട്ടൊന്നും ബന്ധമില്ലല്ലോ. സ്വകാര്യ കമ്പനികളല്ലല്ലോ. നമ്മുടെ രാജ്യത്ത് ഈ ബഹുഭൂരിപക്ഷം കമ്പനികളും പെട്രോളിയം ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ എന്ന് പറയുന്നതൊക്കെ സ്വകാര്യമല്ലല്ലോ, അല്ലാത്ത ധാരാളമില്ലേ, അവരാണല്ലോ തീരുമാനിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയും പെട്രോളിന്റെ ലഭ്യതയും ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ. ഒരൊറ്റ ഘടകമല്ല ഞാൻ പറഞ്ഞത്. കരാറുകളുണ്ട്. നേരത്തെ ഏൽപ്പി അതായത് ഒരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു പ്രത്യേക കാലയളവിലേക്കുള്ള ഒരു കരാറാണ്. ഇന്നലെ വില കുറഞ്ഞു, ഇന്ന് നമ്മുടെ നാട്ടിൽ വില കുറയും, അങ്ങനെയല്ല. ഈ കരാറിലനുസരിച്ചിട്ടാണ് നമ്മൾ വാങ്ങുന്നത്.
എന്താ ഇപ്പൊ ഇതിനൊരു പ്രതിവിധി?
പനിയും ജലദോഷമാണെങ്കിൽ മരുന്നുണ്ട്, ക്യാൻസർ ആണെങ്കിൽ ആ ഭാഗം അങ്ങോട്ട് മുറിച്ചു മാറ്റാം. ഇതിപ്പോ.